മറ്റുള്ള ICC ഇവന്റുകളിൽ നിന്ന് ICC champions ട്രോഫിയെ വ്യത്യസ്തമാക്കുന്നത് വെളുത്ത ജാക്കറ്റുകളാണ്. ചാമ്പ്യൻസ് ട്രോഫിയിൽ വിജയിക്കുന്ന ടീം വെളുത്ത ജാക്കറ്റുകളിട്ടാണ് പ്രസന്റേഷൻ സെറമണിയിൽ പങ്കെടുക്കാറുള്ളത്. 2013-ൽ ഇന്ത്യൻ ടീം ചാമ്പ്യൻസ് ട്രോഫി കിരീടം സ്വന്തമാക്കിയപ്പോഴും മഹേന്ദ്ര സിംഗ് ധോണിയുടെ നേതൃത്വത്തിൽ വെളുത്ത ജാക്കറ്റുകളോടെ ടീമിനെ കാണാൻ സാധിച്ചിരുന്നു. എന്താണ് ഈ വൈറ്റ് ജാക്കറ്റുകൾ കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് പരിശോധിക്കാം. ബഹുമതിയുടെ ബാഡ്ജ് എന്ന നിലയിലാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ വെളുത്ത ജാക്കറ്റുകൾ ഉപയോഗിക്കുന്നത്. താരങ്ങൾ കാഴ്ചവെക്കുന്ന ദൃഢനിശ്ചയത്തിന്റെയും മഹത്വത്തിന്റെയും പ്രതീകമായി ഈ വെളുത്ത ജാക്കറ്റുകളെ കാണുന്നു. ICCയുടെ പ്രസ്താവന പ്രകാരം ചാമ്പ്യൻസ് ട്രോഫി എന്നത് കിരീടം സ്വന്തമാക്കാൻ മാത്രമായുള്ള ഒരു പോരാട്ടമല്ല. മഹത്വമാർന്ന വെളുത്ത ജാക്കറ്റുകൾക്കായി ടീമുകൾ പോരാടുന്നു. ചാമ്പ്യൻസ് ട്രോഫിയിലെ വെളുത്ത ജാക്കറ്റ് ചാമ്പ്യൻ ടീമുകൾക്കുള്ള ബഹുമതിയുടെ ബാഡ്ജാണ്. മൈതാനത്തെ തന്ത്രപരമായ നീക്കങ്ങൾക്കും ഒരുപാട് തലമുറകൾക്ക് പ്രചോദനമാകുന്ന പാരമ്പര്യത്തിനുമുള്ള പ്രതിഫലമാണ് ഈ വെളുത്ത ജാക്കറ്റുകൾ. വിജയത്തിനായുള്ള കൂട്ടായ പരിശ്രമമാണ് ഈ വെളുത്ത ജാക്കറ്റ് അർത്ഥമാക്കുന്നത്, ICC ഒരു പ്രസ്താവനയിൽ പറയുകയുണ്ടായി. ചാമ്പ്യൻസ് ട്രോഫി ഫൈനൽ മത്സരത്തിൽ വിജയം സ്വന്തമാക്കിയതിനു ശേഷം സെലിബ്രേഷൻ സമയത്താണ് ടീമിലെ അംഗങ്ങൾ ഈ വെളുത്ത ജാക്കറ്റുകൾ ഇടാറുള്ളത്. 2013-ന് ശേഷം വീണ്ടും ഇന്ത്യക്ക് വെളുത്ത ജാക്കറ്റ് ഇടാനുള്ള അവസരം 2025 ചാമ്പ്യൻസ് ട്രോഫിയിലൂടെ ലഭിക്കുമെന്നാണ് ആരാധകർ കരുതുന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.